പുന്നമടക്കായലിൽ വള്ളംകളിയില്ലാത്തൊരു ഓണക്കാലത്തെക്കുറിച്ച് ആ നാട്ടുകാർക്ക് ചിന്തിക്കാനാവില്ല. ഓണം പോലെ കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസമില്ലാതെ ഏവരും ഒരേ മനസ്സോടെ കൊണ്ടാടുന്ന വള്ളംകളി ആലപ്പുഴക്കാർക്ക് ഒരു വികാരമാണ്. സർക്കാർ ഗ്രാന്റിനേക്കാളും സമ്മാനത്തുകയെ കഴിഞ്ഞുമൊക്കെ പതിന്മടങ്ങ് കൂടുതലാകും ഒരു ബോട്ട് ക്ലബിന്റെ തന്നെ പരിശീലന ചെലവ് എന്നതിലൂടെ തന്നെ മനസ്സിലാക്കാനാകും വള്ളംകളിയുടെ സ്പിരിറ്റ്. കഴിഞ്ഞ എഴുപതിൽ പരം വർഷങ്ങളായി മുടങ്ങാതെ നടക്കുന്ന കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ ഒഴിവാക്കാനാവാത്ത സാന്നിധ്യമായ നെഹ്റുട്രോഫി വള്ളംകളിയാണ് ഇത്തവണ വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. മുൻപ് വെള്ളപ്പൊക്കം വന്നപ്പോൾ ഉൾപ്പെടെ വൈകിയാണെങ്കിലും നെഹ്റു ട്രോഫി നടന്നിരുന്നുവെന്ന് ഓർക്കണം. അന്നൊക്കെ സർക്കാർ ബോട്ട് ക്ലബ്ബുകളുടെ അർപ്പണബോധത്തെ വില കുറച്ച് കണ്ടില്ല എന്നതാണ് സത്യം. എന്നാൽ ഇത്തവണ നെഹ്റു ട്രോഫി മാറ്റിവെക്കുന്നതായി പ്രഖ്യാപിച്ച സർക്കാർ പക്ഷേ സംഘാടകരോട് സർക്കാർ ഗ്രാന്റ് പ്രതീക്ഷിക്കേണ്ടെന്ന് പറയുക കൂടി ചെയ്തു. പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ നൂറോളം വള്ളങ്ങൾ മാറ്റുരയ്ക്കുന്ന ഒരു ജലമേളയാണ് തികഞ്ഞ ലാഘവത്തോടുകൂടി ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അതും സഹിക്കാം. ഇതിന് പിന്നാലെയാണ് ടൂറിസം മന്ത്രിയുടെ മണ്ഡലമായ ബേപ്പൂരിൽ ജലമേള നടത്താൻ രണ്ടര കോടി രൂപ ഗ്രാന്റ് അനുവദിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫിക്ക് ആകെ അനുവദിക്കാറുള്ള തുക ഒരു കോടിയിൽ താഴെ മാത്രമാണെന്ന് അറിയുമ്പോഴാണ് ബേപ്പൂർ ജലമേളയ്ക്കായി എത്രത്തോളം പരിധി വിട്ടുള്ള തുകയാണ് അനുവദിച്ചതെന്ന് മനസ്സിലാവുക. ഒരുപക്ഷെ കണ്ണൂർക്കാരനായ മുഖ്യമന്ത്രിക്കും കോഴിക്കോടുകാരായ ടൂറിസം മന്ത്രിക്കും അറിയില്ലായിരിക്കും നെഹ്റു ട്രോഫിയുടെ വികാരം. പക്ഷെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ആലപ്പുഴയിലെ ജനപ്രതിനിധികൾ ഇപ്പോഴും ഉറക്കത്തിൽ തന്നെ. ഹരിപ്പാടൊഴികെ ആലപ്പുഴ ജില്ലയിലെ ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഭരണകക്ഷി എം എൽ എമാരാണ് ഉള്ളതെന്നും ഈ അവസരത്തിൽ വിസ്മരിച്ചുകൂടാ. ദുർവാശി വെടിഞ്ഞ് നെഹ്റു ട്രോഫി വള്ളംകളി പൂർവാധികം ഭംഗിയായി നടത്താൻ ഈ പ്രതിഷേധം കാരണമാകട്ടെയെന്ന് നമുക്ക് പ്രത്യാശിക്കാം.